എല്ലാവർക്കും പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഇരുപത്തെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച. മാതൃഭൂമി പത്രം. മാതൃഭൂമി പത്രത്തിൽ ആദ്യത്തെ പേജിൽ കാണുന്നത് എ ടി എം കവർച്ച, പോലീസ് ചേസിംഗ്, ഏറ്റുമുട്ടൽ, കൊല, തിരുട്ട് ത്രില്ലർ. തൃശൂരിൽ എ ടി എം കൊള്ള, പ്രതികൾ തമിഴ്നാട്ടിൽ പിടിയിൽ, വെടിവയ്പിൽ ഒരു പ്രതി മരിച്ചു. കണ്ടെയ്നറിൽ തുടങ്ങിയ സംശയം, കവർച്ച പൊളിച്ചത് പോലീസ് നീക്കം. കൊള്ളയുടെ വഴികൾ. മാപ്രാണം വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് പത്തിന് മാപ്രാണം ബ്ലോക്ക് റോഡിലേക്ക് തിരിച്ച് കാർ പാർക്ക് ചെയ്ത ശേഷം സംഘം മോഷണത്തിനായി എ ടി എമ്മിലേക്ക്. രണ്ട് മുപ്പത് ബാങ്ക് മാനേജറുടെ ഫോണിലേക്ക് അലാറം സന്ദേശം എത്തുന്നു. ഉടൻ വിവരം പോലീസിനെ അറിയിച്ചു. രണ്ട് നാൽപ്പത്തഞ്ചിന് പോലീസ് എത്തിയപ്പോഴേക്കും സംഘം കടന്നു. ഷൊർണൂർ റോഡ് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് അമ്പതിന് സംഘം ഷൊർണൂർ റോഡ് എ ടി എമ്മിൽ. മൂന്ന് അഞ്ചിന് പോലീസിന് അലാറം എത്തുന്നു. മൂന്ന് പതിനഞ്ചിന് പോലീസ് എത്തിയപ്പോഴേക്കും മോഷ്ടാക്കൾ കടന്നു. കോലഴി വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിന് എ ടി എമ്മിൽ മോഷ്ടാക്കൾ. മൂന്ന് നാൽപ്പത്തഞ്ച് ബാങ്ക് മാനേജർക്കും പോലീസിനും അലാറം സന്ദേശം. നാല് വിയ്യൂർ പോലീസ് എത്തിയെങ്കിലും മോഷ്ടാക്കൾ സ്ഥലം വിട്ടു. മൂന്ന് നാൽപ്പതിന് കോലഴി എ ടി എമ്മിൽ കവർച്ച നടത്തിയ ശേഷം കാറിൽ രക്ഷപ്പെടുന്നു. കിന്നർ സ്റ്റോപ്പ് വഴി മുക്കാട്ടുകരയിലെത്തി മണ്ണുത്തി ഹൈവേയിലേക്ക്. കുതിരാനിലുണ്ടായിരുന്ന കണ്ടെയ്നർ മണ്ണുത്തി ഭാഗത്തേക്ക് എത്തുന്നു. മണ്ണുത്തിക്കും കുതിരാനും ഇടയിൽ പാലക്കാട് ഭാഗത്തേക്ക് തിരിച്ചു നിർത്തിയിരിക്കുന്ന കണ്ടെയ്നറിലേക്ക് കാർ ഓടിച്ചു കയറ്റി. നാല് രണ്ടിന് പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ ലോറി കടന്നുപോകുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചു. അഞ്ച് പതിനഞ്ചിന് വാളയാർ ടോൾ പ്ലാസ വഴി തമിഴ്നാട്ടിലേക്ക്. ഓഗസ്റ്റിൽ ഇറക്കുമതി ചെയ്തത് നൂറ്റി നാൽപ്പത് ടൺ സ്വർണം. പിടിവിട്ട് സ്വർണ്ണവില പവന് അമ്പത്താറായിരത്തി എണ്ണൂറ് രൂപ. സ്പോർട്സ്. ഒരുങ്ങിയിറങ്ങുന്നു. വനിതകളുടെ ഒമ്പതാമത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് ഒക്ടോബർ മൂന്നിന് യു എ ഇയിൽ തുടങ്ങും. ടൂർണമെന്റിനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ ഉൾപ്പെടെ പത്ത് ടീമുകൾ. ഒക്ടോബർ നാലിന് ന്യൂസിലാൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.